പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മുടെ സാദാത്തുക്കൾക്കും പണ്ഡിതന്മാർക്കും ആഫിയത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
ഇന്നത്തെ സംഗമത്തിലെ മുഖ്യപ്രഭാഷണം നടക്കുന്ന ബഹുമാന്യനായ മുനീർ ഹുദവി പുളയിൽ മഹാനുഭാവൻ ഈ സദസ്സിലേക്ക് എത്തിച്ചേരുകയാണ്.
ഉറൂസ് മുബാറക്കിന്റെ പ്രൗഢമായ പരിപാടികൾക്ക് തുടക്കമാകുന്നു.
ഈ പരിപാടി ബഹുമാൻ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നത് പ്രിയപ്പെട്ട കല്ലറക്കൽ തങ്ങൾ അവറുകളാണ്. ഹൃദയപൂർവ്വം തങ്ങളെ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, എല്ലാ തങ്ങളെ ഉറൂസുകളിലും പാണക്കാട് തങ്ങന്മാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തങ്ങളെയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് തങ്ങളെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട തങ്ങളുടെ കൂടെ ഒരുപാട് കാലം പല വേദികളിലും പല പരിപാടികളിലും പല നേതൃത്വ സ്ഥാനങ്ങളിലും പങ്കുവഹിച്ച ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി ഉസ്താദിനെയും ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട കല്ലറക്കൽ തങ്ങളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അഭിവന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ നമ്മുടെ ഈ മഹത്തായ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇവിടെയുള്ള നേതാക്കൾ മഹാനായ സയ്യിദ് അവറുകളെ കുറിച്ച് നമുക്ക് അനുസ്മരിച്ചു തന്ന് അപ്പോഴേക്ക് ബഹുമാനപ്പെട്ട മുനീർ ഹുദവി വിളയിൽ ഇന്ന് നമുക്ക് പ്രഭാഷണം നടത്താൻ നമ്മൾ ബഹുമാനത്തോടെ ആദരവോടെ സാദാത്തുക്കൾ തങ്ങന്മാരെന്ന് വിളിക്കുന്ന ആ വിഭാഗം എന്തുകൊണ്ടും ആദരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ നിർദ്ദേശം ഉണ്ടായിട്ടുള്ള വിഭാഗമാണ്. മുൻകാല നേതാക്കളെല്ലാം സച്ചരിതരായ നമ്മുടെ അയിമ്മത്ത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനോട്, കുടുംബത്തോട് അതീവ തൽപരരും വല്ലാതെ ഇഷ്ടം പ്രകടിപ്പിച്ചവരും ആദരിച്ചവരും ബഹുമാനിച്ചവരുമായിരുന്നു. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ അങ്ങേയറ്റം സ്നേഹിച്ച് ആദരിച്ച് ബഹുമാനിച്ച് സ്നേഹം കൂടിയപ്പോൾ പലരും റാഫിദിയാണ് ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന ആരോപണം പറഞ്ഞപ്പോൾ അവിടുന്ന് ഉദ്ധരിച്ച അവിടുന്ന് പറഞ്ഞ ബൈത്താണ് ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്താണ് ഞാൻ റാഫിദി എന്ന് പറയാൻ കാരണമെങ്കിൽ എല്ലാ നിലക്കും ഞാനത് സമ്മതിക്കുന്നു. നബി തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്ത് മാറ്റിവെച്ച് ഈ അപരാധം നടത്തുന്നവരുടെ കൂടെ കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ചോളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബത്താണ് എന്നെക്കുറിച്ച് റാഫിദി എന്ന് പറയുന്നതിന് കാരണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ റാഫിദി എന്ന് പറയാം, വിരോധമില്ല എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ മഹത്തുക്കളായ മുഴുവൻ നേതാക്കളും അയിമ്മത്തും വല്ലാതെ ആദരവും ബഹുമാനവും കാണിച്ച വലിയ ഒരു കുടുംബമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം. ആ കുടുംബത്തിൽ പിറക്കുകയും ഇൽമിനെ വല്ലാതെ സ്നേഹിക്കുകയും മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർകളിൽ നിന്ന് ദർസ് പഠനം നടത്തി ഫൈസി ബിരുദം കരസ്ഥമാക്കുകയും ചെയ്ത ഈ നാടിന്റെ ആത്മീയ ചൈതന്യമാണ് മഹാനായ SPB തങ്ങൾ. അവർക്ക് അള്ളാഹു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവർ ഈ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നതിലേറെ പറയാൻ അറിയുന്നവരാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നവർ. അള്ളാഹു നമ്മെ എല്ലാവരെയും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അവിടുത്തെ ആളിനോടുള്ള മഹബ്ബത്ത് കാത്തു സൂക്ഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളെ ആദരവോടെ ക്ഷണിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ സിറാജുൽ ഇസ്ലാം മദ്രസ പുത്തൻപള്ളി സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കുള്ള അനുമോദന ചടങ്ങ് നടക്കുന്നു. പൊതുപരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾ സദസ്സിന് മുന്നിൽ വന്നിരിക്കണം. Muhammad Razi son of Rafeeq MC, Ali Mihras son of Anwar CH, Sayyid Muhammad Nuhaif Assaqaf son of Sayyid Salman Muhammad, Al Ameen CH son of Saleem. Sayyid Nuhaif Assaqaf, Ali Mihras son of Ansar CH, Anwar CH, Al Ameen CH son of Saleem, Hadi Hamdan son of Najeeb TK. Fathima daughter of Naseer TP. Nafeesa Hiba daughter of Saleem. Shazia TP daughter of Kasim TP. Faiha Fathima daughter of Siraj.
മുഴുവൻ വിജയികൾക്കും അഭിനന്ദനങ്ങൾ.